നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ tenth mains exam വരുന്നുണ്ട്, ഗ്രാജുവേറ്റ് ലെവൽ എക്സാമുകൾ വരുന്നുണ്ട്. ആ പരീക്ഷകളെ എല്ലാം കൂടി ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളുമാണ് നോക്കുന്നത് കേട്ടോ. അത് ഒരു സ്പെസിഫിക് ടോപ്പിക്കായിട്ട് ചോദിക്കുകയാണെങ്കിൽ സമുദ്രങ്ങളും കടലുകളും അവയുമായിട്ട് ബന്ധപ്പെട്ട പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ എടുക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യമായിട്ട് ഒരു കാര്യം എന്താ, ജീവൻ്റെ ഉത്ഭവം എവിടെയാണ് എന്നാണ് പറയപ്പെടുന്നത്? ജീവൻ്റെ ഉത്ഭവം സമുദ്രത്തിലാണല്ലേ? ജീവൻ്റെ ഉത്ഭവം സമുദ്രത്തിലാണ്. അപ്പോൾ ജീവൻ്റെ ഉത്ഭവം എവിടെയാണ്? സമുദ്രത്തിലാണ്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ജീവൻ്റെ ഉത്ഭവം സമുദ്രത്തിലാണ്. നമുക്ക് ആകെ എത്ര സമുദ്രങ്ങളാണുള്ളത്? അഞ്ച് സമുദ്രങ്ങളാണുള്ളത്. ആകെ സമുദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് സമുദ്രങ്ങൾ? പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. അങ്ങനെ നമുക്ക് അഞ്ച് സമുദ്രങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. അന്റാർട്ടിക്, ആർട്ടിക് എന്ന് പറഞ്ഞ് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമല്ലേ നമുക്ക്. പിന്നെ ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, പസഫിക് സമുദ്രം, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ഇങ്ങനെ അഞ്ച് സമുദ്രങ്ങളാണ് നമുക്കുള്ളത്. ആകെ അഞ്ച് സമുദ്രങ്ങളാണ്. ജീവന്റെ ഉത്ഭവം എവിടെയാണ് എന്ന് ചോദിച്ചാൽ സമുദ്രത്തിലാണ്. ജീവന്റെ ഉത്ഭവം എവിടെയാണ്? സമുദ്രത്തിലാണ്. ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നുള്ള വൻകരകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നുള്ള വൻകരകളാണ് ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ. ഏതൊക്കെയാ? Africa, Asia, Australia. ഈ വൻകരകളാണ് ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നുള്ള വൻകരകൾ. ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം തീരത്തു നിന്നും എത്ര ദൂരം വരെയാണ്? നമ്മളിപ്പോൾ എന്താ, ഒരു രാജ്യം, ആ രാജ്യത്തിന് ഒരു സമുദ്രത്തിൻ്റെ ഇത്ര ഭാഗം വരെ എന്താ ആ രാജ്യത്തിൻ്റെ പൂർണ്ണ അധികാര പരിധിയിൽ പെടുന്നത് എത്ര ദൂരം വരെയാണ് എന്ന് ചോദിച്ചാൽ തീരത്തു നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം വരെ എന്താ ആ രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗമാണ്. അപ്പോൾ ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം തീരത്ത് നിന്നും എത്ര ദൂരം വരെയാണ്? പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ് ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം. എവിടെ നിന്ന്? തീരത്ത് നിന്ന്. ക്ലിയർ ആയോ?
ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശത്തെ പറയുന്ന പേര് കണ്ടീജിയസ് സോൺ എന്നാണ് കേട്ടോ. കണ്ടീജിയസ് സോൺ എന്ന് വെച്ചാൽ എന്താണ്? ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നും ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശത്തെ പറയുന്ന പേരാണ് കണ്ടീജിയസ് സോൺ. ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നും ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെ. ഒരു രാജ്യത്തിൻ്റെ തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശമാണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന് പറയുന്നത്. എന്താണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ? ഇവിടെ ഇപ്പം എന്താ, ഓരോ രാജ്യങ്ങൾക്കും ഇപ്പം കണ്ടിജിയസ് സോണിൽ കുറച്ച് അധികാരങ്ങൾ എന്തൊക്കെയാ, ഒരു ഒരു സെറ്റ് അധികാരങ്ങൾ മാത്രമാണ് ആ രാജ്യത്തിനുണ്ടാവുക. എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലും ഒരു സെറ്റ് അധികാരങ്ങളാണ് ഉണ്ടാവുക. ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം എന്ന് പറയുന്നത് തീരത്ത് നിന്നും എന്താ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രദേശമാണ് പൂർണ്ണ അധികാരമുള്ള ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ്. ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശത്തെ പറയുന്ന പേരാണ് കണ്ടീജിയസ് സോൺ എന്ന്. ഒരു രാജ്യത്തിൻ്റെ തീരത്ത് നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശമാണെന്ത്? എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന്. നമ്മൾ പറഞ്ഞ അത്രയും കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യം ജീവന്റെ ഉത്ഭവം എവിടെയാണ്? സമുദ്രത്തിലാണ്. ആകെ അഞ്ച് സമുദ്രങ്ങളാണുള്ളത്. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. ക്ലിയർ ആയോ? ക്ലിയർ ആയല്ലോ. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തോട് ചേർന്നിട്ടുള്ള വൻകരകളാണ് ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ. ഒരു രാജ്യത്തിന് പൂർണ്ണ അധികാരമുള്ള സമുദ്രഭാഗം എന്ന് പറയുന്നത് തീരത്ത് നിന്നും എത്ര ദൂരം വരെയാണ്? പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ്. എത്ര ദൂരം വരെയാണ്? പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയാണ്. ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നും ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശത്തെ പറയുന്ന പേരാണ് കണ്ടീജിയസ് സോൺ എന്ന്. കണ്ടീജിയസ് സോൺ എന്താണ്? ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നും ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ ദൂരം വരെയുള്ള സമുദ്രപ്രദേശത്തെയാണ്. ഇനി ഒരു രാജ്യത്തിൻ്റെ തീരത്ത് നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രപ്രദേശമാണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ. എന്താണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ? ക്ലിയർ ആയോ? നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ലോകത്തെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യമാണ് കാനഡ. എന്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം ഏതാണ്? കാനഡയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം. അടുത്ത ചോദ്യം, സമുദ്രത്തിൻ്റെ ആഴം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സോണാർ ഉപയോഗിക്കുന്നുണ്ട്. സമുദ്രത്തിൻ്റെ ആഴം അറിയാൻ വേണ്ടിയിട്ട് സോണാർ ഉപയോഗിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വേറൊരു ക്വസ്റ്റ്യൻ കൂടി ഇവിടെയുണ്ട് കേട്ടോ. സമുദ്രത്തിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. സമുദ്രത്തിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. അതുപോലെ സമുദ്രത്തിൻ്റെ ആഴം അറിയാനായിട്ട് നമ്മൾ സോണാർ ഉപയോഗിക്കുന്നുണ്ട്. സമുദ്രത്തിൻ്റെ ആഴം അറിയാനായിട്ട് സോണാർ ഉപയോഗിക്കുന്നുണ്ട്.
തലാസോഗ്രഫി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലാസോഗ്രഫി കടലുകളെക്കുറിച്ചുള്ള പഠനമാണ്. അത് ഈ ഓഷ്യാനോഗ്രഫിയുടെയൊക്കെ ഒരു പാർട്ടായിട്ടാണ് തലാസോഗ്രഫി എന്ന് പറയുന്നത്. കടലുകളെക്കുറിച്ചുള്ള പഠനമാണ് തലാസോഗ്രഫി. തുറമുഖങ്ങളില്ലാത്ത സമുദ്രം ഏതാണ്? തുറമുഖങ്ങളില്ലാത്തത് അന്റാർട്ടിക് സമുദ്രത്തിനാണ് തുറമുഖങ്ങൾ ഇല്ലാത്തത്. സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് ആരാ? സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോമാണ് കേട്ടോ. സ്റ്റോക്ക്ഹോമാണ് സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം കാനഡയാണ്. സമുദ്രത്തിൻ്റെ ആഴം അറിയാനായിട്ട് സോണാർ ഉപയോഗിക്കുന്നുണ്ട്. സമുദ്രത്തിൻ്റെ ആഴം അറിയാൻ ഉപയോഗിക്കുന്ന ഉപ ഉപകരണം ഏതാണ്? ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ എന്ന് പറയുന്നത്. സമുദ്രത്തിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. സമുദ്രത്തിൻ്റെ ആഴം അറിയാനായിട്ട് സോണാർ ഉപയോഗിക്കുന്നുണ്ട്. തലാസോഗ്രഫി എന്ന് പറയുന്നത് കടലുകളെക്കുറിച്ചുള്ള പഠനമാണ്. തുറമുഖങ്ങളില്ലാത്ത സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. ഏതാണ്? അന്റാർട്ടിക് സമുദ്രമാണ് തുറമുഖങ്ങളില്ലാത്ത സമുദ്രം. സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നതോ? സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് സ്റ്റോക്ക്ഹോമാണ്. സമുദ്രത്തിലെ സുന്ദരി എന്നറിയപ്പെടുന്നത് ആരാണ്? സ്റ്റോക്ക്ഹോമാണ് സമുദ്രത്തിലെ സുന്ദരി എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആയോ? അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? അടുത്തതായിട്ട് പാഞ്ചിയെ വലം ചെയ്തിരുന്ന പ്രാചീന സമുദ്രം അറിയപ്പെടുന്നത് പന്തലാസ എന്നാണ് കേട്ടോ. പാഞ്ചിയെ വലയം ചെയ്തിരുന്ന പ്രാചീന സമുദ്രം അറിയപ്പെട്ടിരുന്നത് പന്തലാസ എന്നാണ്. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? പാഞ്ചിയെ വലയം ചെയ്തിരുന്ന പ്രാചീന സമുദ്രം അറിയപ്പെട്ടിരുന്നത് പന്തലാസ എന്നായിരുന്നു. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം? മൂന്ന് ശതമാനമാണ് കേട്ടോ. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ മൂന്ന് ശതമാനമാണ് ശുദ്ധജലം. ഭൗമോപരിതലത്തിൻ്റെ എത്ര ശതമാനമാണ് സമുദ്രമുള്ളത്? എഴുപത്തി ഒന്ന് ശതമാനമാണ്. ഭൗമോപരിതലത്തിൻ്റെ എഴുപത്തി ഒന്ന് ശതമാനമാണ് സമുദ്രമുള്ളത്. സമുദ്രത്തിൻ്റെ ശരാശരി താപനില എത്ര ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്? സമുദ്രത്തിൻ്റെ ശരാശരി താപനില പതിനേഴ് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. പതിനേഴ് ഡിഗ്രി. ചില സ്ഥലങ്ങളിൽ അത് ഇരുപതെന്ന് പറയുന്നത് കാണാം, ചിലപ്പോഴൊക്കെ വേരിയേഷൻസ് പറയാറുണ്ട്. അപ്പോൾ സമുദ്രത്തിൻ്റെ ശരാശരി താപനില എന്ന് പറയുന്നത് പതിനേഴ് സെൻറ്റിഗ്രേഡ് എന്നാണ് പി എസ് സിയിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് പറയുന്നത് പതിനേഴ് സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ സമുദ്രത്തിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. പാഞ്ചിയെ വലയം ചെയ്തിരുന്ന പ്രാചീന സമുദ്രം അറിയപ്പെടുന്നത് പന്തലാസ എന്നാണ്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ മൂന്ന് ശതമാനമാണ് എന്ത്? ശുദ്ധജലം. ഭൗമോപരിതലത്തിൻ്റെ എഴുപത്തി ഒന്ന് ശതമാനമാണ് സമുദ്രം. സമുദ്രത്തിൻ്റെ ശരാശരി താപനില എന്ന് പറയുന്നത് പതിനേഴ് സെൻറ്റിഗ്രേഡാണ്. ഇത്രയും ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട്, കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട്, ക്ലാസ്സുകളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ ആവർത്തിച്ച് കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പരീക്ഷകളിൽ നന്നായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആവർത്തിച്ച് കേട്ട് പഠിക്കാനും ചെറിയ നോട്ട്സുകളൊക്കെ പ്രിപ്പയർ ചെയ്യാനും ശ്രമിക്കുക.